അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റഹ്മാനായ റബ്ബിൻ്റെ മഹത്തായ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലുടനീളവും അനുഭവിച്ചുകൊണ്ടാണ് നമ്മുടെ ഓരോ സെക്കൻഡുകളും നമ്മിൽ നിന്നും കടന്നു പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ചെയ്തു തന്നുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളിൽ ശുക്ർ അർപ്പിക്കുക എന്നതാണ് നമ്മുടെ ഈ അനുഗ്രഹങ്ങൾ നിലനിൽക്കാനും അത് വർദ്ധിക്കാനുള്ള കാരണമായി, അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യമായി അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. നിങ്ങൾ ശുക്ർ ചെയ്താൽ നിങ്ങൾക്ക് ആ നിഅമത്തിനെ അധികരിപ്പിച്ചു തരുമെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏൽപ്പിച്ചു തന്ന വ്യത്യസ്തങ്ങളായ ദൗത്യങ്ങളുണ്ട്. ആ രീതിയിൽ നമ്മുടെ ഏറ്റവും വലിയ ഒരു ദൗത്യമാണ് നമ്മുടെ വിശ്വാസം, നമ്മൾ നമ്മുടെ ആദർശം, നമ്മുടെ പരിശുദ്ധ ദീനിൻ്റെ വിധിവിലക്കുകൾ നമ്മുടെ ജീവിതത്തിൽ സൂക്ഷിച്ചുകൊണ്ട് അതിനെ പരിപാലിച്ചു കൊണ്ട് കൊണ്ടുപോവുക എന്നുള്ളത്. ആ ഒരു വലിയ അമാനത്ത് ഏറ്റെടുത്തവരാണ് മനുഷ്യരാശികൾ എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നുണ്ടല്ലോ, ഈ കാണുന്ന ഭൂമിയോടും ആകാശത്തോടും പർവ്വതങ്ങളോടൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ അമാനത്തിനെ ഏറ്റെടുക്കാൻ വേണ്ടി പറഞ്ഞ സന്ദർഭം പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. ഇന്ന അറൽനൽ അമാനത അല സമാവാതി വൽ അർളി വൽ ജിബാലി ഫഅബൈന അൻ യഹ്മിൽനഹ വഅശ്ഫഖന മിൻഹാ വഹമലഹൽ ഇൻസാൻ ഇന്നഹു കാന ളലൂമൻ ജഹൂല എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല പറയാണ്. ഈ അമാനത്തിനെ, ഇവിടെ അമാനത്ത് എന്ന് പറഞ്ഞാൽ ദീനിൻ്റെ എല്ലാവിധ ഘടകങ്ങളും ഇതിൽ ഉൾപ്പെടുമെന്നാണ്. നിസ്കാരം ഒരു അമാനത്താണ്, സക്കാത്ത് ഒരു അമാനത്താണ് എന്നുവേണ്ട അള്ളയും റസൂലും നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ടോ അതെല്ലാം അമാനത്താണ്. ഈ അമാനത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല ആദ്യമായി എടുത്ത് കാണിച്ചത് പർവ്വതങ്ങളോടാണ്. പർവ്വതങ്ങളോട് ചോദിച്ചപ്പോൾ പർവ്വതങ്ങൾ പറഞ്ഞു എത്രേ, അള്ളാഹുവേ, ആ ഒരു വലിയ ദൗത്യം, അമാനത്തെന്ന് പറയുന്ന ആ വലിയൊരു ദൗത്യം ഏറ്റെടുക്കാൻ അവർ വിസമ്മതിച്ചു, ഞങ്ങൾക്ക് സാധിക്കില്ല. ആകാശങ്ങളോട് ഭൂമികളോടൊക്കെ ആവശ്യപ്പെട്ടു. മനുഷ്യരെക്കാൾ വലിയ വലിയ പടപ്പുകൾ, സൃഷ്ടികളാണല്ലോ അള്ളാഹുവിൻ്റെ അവകളെല്ലാം. ആ പടപ്പുകളോട് ചോദിച്ച സമയത്ത് അവരൊക്കെ വിസമ്മതിച്ചു. അങ്ങനെ ഒടുവിൽ മനുഷ്യനാണ് ഈ രീതിയിലുള്ള അമാനത്തിനെ ഏറ്റെടുത്തത്. എന്നിട്ട് അള്ളാഹു പറയണ, ഇന്നഹു കാന ലലൂമൻ ജഹൂല, തീർച്ചയായിട്ടും മനുഷ്യൻ അക്രമി, അതായത് യഥാർത്ഥത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളെ യഥാവിധി അനുസരിച്ച് ചെയ്യാത്തവനും അവൻ അവൻ ഏറ്റെടുത്തതിൻ്റെ ഗൗരവം എത്രയാണ് എന്നതിനെക്കുറിച്ച് അറിവില്ലാത്ത ജാഹിരുമാണെന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു തആല പറയാണ്. അതുകൊണ്ട് ജീവിതത്തിൽ നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന വലിയ ഒരു അമാനത്താണ് നമ്മുടെ വിശ്വാസം, നമ്മുടെ ദീനിൻ്റെ ഓരോ കാര്യങ്ങളും. ആ അമാനത്ത് നമ്മുടെ ജീവിതത്തിൽ ഉടനീളം കൊണ്ടു നടക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് നമുക്ക് കാണാമല്ലോ. അർബഉൻ ഇദാ കുന്ന ഫീക ഫലാ അലൈക മാ ഫാതക മിന ദുനിയ. നാല് കാര്യങ്ങൾ, ഈ നാല് ക്വാളിറ്റീസ് നിന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ ഈ ദുനിയാവിൽ നിനക്ക് മറ്റെന്തു നഷ്ടപ്പെട്ടാലും നിനക്ക് യാതൊരു പ്രശ്നവും നീ ആക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുത്തിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഹിഫ്ലു അമാനത്തിൻ, അമാനത്തിനെ, വിശ്വാസ്യതയെ കാത്തു സൂക്ഷിക്കുക എന്നതാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് പഠിപ്പിക്കുന്നുണ്ട്, ജനങ്ങളിൽ നിന്ന് ഏറ്റവും പെട്ടെന്ന് ഉയർത്തപ്പെടുന്ന ഏറ്റവും അവരുടെ സ്വഭാവം ഉത്കൃഷ്ടമായ സ്വഭാവങ്ങളാണ് അമാനത്ത് എന്ന് പറയുന്നത്. അമാനത്ത് ആളുകളുടെ ഹൃദയങ്ങളിൽ നിന്ന് എടുത്തു പോകപ്പെടുന്നത് ഖിയാമത്തിൻ്റെ അടയാളമായിട്ടും അതിൻ്റെ മുന്നോടിയായിട്ട് ജനങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് വിശ്വസിക്കാൻ കഴിയുന്ന ഒരാളെ കണ്ടുകിട്ടാത്ത സാഹചര്യത്തിലേക്ക് ലോകം മാറുമെന്ന് ഹബീബായ റസൂലുള്ള പറയുന്നു. അതുകൊണ്ട് ഈ നാല് കാര്യങ്ങളിൽ പ്രധാനമായിട്ട് ഹബീബായ റസൂലുള്ള പറയുന്നു, ഹിഫ്ലു അമാനത്തിൻ, അമാനത്തിനെ സംരക്ഷിക്കുക, വിശ്വാസ്യതയെ സംരക്ഷിക്കുക. ഏറ്റവും സുഗമമായ എളുപ്പത്തിൽ മനസ്സിലാക്കുന്ന രീതിയിൽ എന്താണ് അമാനത്തെന്ന് പറഞ്ഞാൽ, ഞാനൊരു യാത്ര പോകുന്നുണ്ട് എന്ന് വിചാരിക്കുക. ആ യാത്ര പോകുന്നതിന് മുന്നോടിയായി എൻ്റെ അയൽവാസിയുടെ കയ്യിലേക്ക് ഞാൻ എൻ്റെ സൂക്ഷിപ്പ് സ്വത്ത് അല്ലെങ്കിൽ എൻ്റെ ഏറ്റവും വിലപിടിപ്പുള്ള ഒരു സ്വത്ത് സൂക്ഷിച്ചു നൽകുക. അങ്ങനെ ഞാൻ യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് അയാൾ എനിക്കത് തിരിച്ചു തരണം എന്നുള്ള ഒരു ധാരണയിൽ ഇങ്ങനെ കൊടുക്കുന്നതിനെയാണ് നമ്മൾ സാധാരണ അമാനത്ത് എന്ന് നമ്മൾ പറയാറുള്ളത്. എന്നതുപോലെ അള്ളാഹു തആല നമ്മുടെ വിശ്വാസത്തിനെ, നമ്മുടെ ആദർശത്തിനെ, നമ്മുടെ ശരീഅത്തിനെ, നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ദീനിൻ്റെ എല്ലാ കാര്യങ്ങളെയും ഒരു അമാനത്ത് എന്നുള്ള നിലക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ ഏൽപ്പിച്ച് തന്നിരിക്കുകയാണ്. ആ അമാനത്തിനെ കാത്തു സൂക്ഷിക്കാൻ നമുക്കായാൽ നിനക്ക് ദുനിയാവിൽ മറ്റെന്ത് നഷ്ടപ്പെട്ടാലും ഒരു പ്രയാസവും ഉണ്ടാവുകയില്ല, അള്ളാഹു നിന്റെ കൂടെ ഉണ്ടാകും. രണ്ടാമതായി വസിദ്ഖു ഹദീസിൻ, സംസാരത്തിൽ സത്യസന്ധത പുലർത്തുക. സംസാരത്തിൽ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലൊക്കെ സത്യസന്ധതയുള്ളവരായി മാറാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അങ്ങനെ നമുക്ക് കഴിഞ്ഞാൽ നിനക്ക് ദുനിയാവിൽ നഷ്ടപ്പെട്ട മറ്റെന്തിനേക്കാളും ഒരു പ്രശ്നവും അതിനെ തൊട്ടുണ്ടാവുകയില്ല. വഹുസ്നു ഖലീഖത്തിൻ, നല്ല സ്വഭാവമുള്ളതായ ആളായി മാറുക. വഇഫത്തിൻ ഫി തഅമത്തിൻ, ഭക്ഷണത്തിൽ പതിവ്രതയുണ്ടാകുക എന്ന് വെച്ചാൽ നല്ല രീതിയിലുള്ള നല്ല രീതിയിൽ അധ്വാനിച്ചുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി തയ്യാറാവുക. അതായത് ഹലാലായ സമ്പാദ്യ മാർഗം നമുക്കുണ്ടായിരിക്കണം. തെറ്റായ മാർഗത്തിലൂടെ എങ്ങനെയും സമ്പാദിച്ച് ആരെയും പറ്റിച്ചും ആരെയും വെട്ടിച്ചും എല്ലാം വാരിക്കൂട്ടി നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൻ്റെ കൂടെ നമ്മുടെ ശരീരം വളരുന്നത് നമ്മുടെ നരകത്തിലേക്കുള്ള അംശമായിട്ടാണത് മാറുന്നതെന്ന് ഹബീബായ റസൂലിൻ്റെ ഹദീസ് ഉണ്ടല്ലോ. നരക തെറ്റായ ഹറാമിലായി വളർന്ന ഒരു സാധനം വഹുവ ഔലാ ബിന്നാർ, അത് നരകവുമായി ഏറ്റവും ബന്ധപ്പെട്ടതാണെന്നാണ് ഹബീബായ റസൂലിൻ്റെ അധ്യാപനം നമുക്ക് മുമ്പിലുള്ളത്. അതുകൊണ്ട് തെറ്റായ സമ്പാദ്യത്തിലൂടെ, ഹറാമായ സമ്പാദ്യത്തിലൂടെ നമ്മൾ സ്വന്തവും നമ്മുടെ മക്കളെയും നമ്മൾ പോറ്റി വളർത്തുന്നുണ്ട് എങ്കിൽ നമ്മൾ പേടിക്കേണ്ടതാണ്. കാരണം അള്ളാഹുവിൻ്റെ താക്കീതുണ്ട്, അത് നരകവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ ഏതൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? അമാനത്തിനെ സൂക്ഷിക്കുക. രണ്ടാമതായിക്കൊണ്ട് സംസാരത്തിലും നമ്മുടെ എല്ലാ കാര്യങ്ങളിലും സത്യസന്ധത നമ്മൾ പുലർത്തുക.
മൂന്നാമതായി സൽ സ്വഭാവം നമ്മൾ കൊണ്ട് നടക്കുക. നാലാമതായി കൊണ്ട് നമ്മുടെ ഭക്ഷണത്തിൽ, നമ്മുടെ ശരീരത്തിലേക്ക് നമ്മൾ എടുക്കുന്ന ഭക്ഷണത്തിൽ അതിൽ നല്ല രീതിയിലുള്ള ഭക്ഷണമായിരിക്കാൻ വേണ്ടി നമ്മൾ അതിൽ ഇഫത്ത്, പതിവ്രതയെ, തെറ്റായ സമ്പാദ്യങ്ങളിലൂടെ സമ്പാദിച്ച ഭക്ഷണം നമ്മുടെ ഉള്ളിൽ പെടാതെ നമുക്ക് സംരക്ഷിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് ദുനിയാവിൽ മറ്റെന്തിനേക്കാളും അത് വലിയ മുതൽക്കൂട്ടായിരിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് നമ്മൾ അമാനത്തിനെ സൂക്ഷിക്കുന്നവരായി മാറാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ ഹബീബ് നമ്മെ ഏൽപ്പിച്ചു തന്ന, അല്ലേ, ഫൽയുബല്ലിഗി ഷാഹിദുൽ ഗായിബ്, മഹത്തായിരിക്കുന്ന ഹജ്ജത്തുൽ വദാഇൻ്റെ സന്നിധിയിൽ ആ വേളയിൽ മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സ്വഹാബത്തിന് കൊടുക്കുന്ന നിർദ്ദേശമാണ്, ഈ സദസ്സിൽ ഹാജരായ ഈ റിസാലത്തിൻ്റെ സന്ദേശം കൈവശപ്പെടുത്തിയ, അത് നേടിയെടുത്ത ആളുകൾ ഇവിടെ ഇല്ലാത്ത ആളുകളിലേക്ക് അത് എത്തിച്ചു കൊടുക്കട്ടെ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സ്വഹാബത്തിനോട് പറയുന്നുണ്ട്. അതുകൊണ്ട് അത് അന്നല്ലാന്റെ റസൂൽ ആ സ്വഹാബികളോടാണ് പറഞ്ഞിരുന്നുവെങ്കിൽ ഇന്ന് നമുക്ക് നമ്മുടെ റിസാലത്ത്, നമ്മുടെ ദീന് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഈ ദീന് എത്താത്ത ആളുകളിലേക്ക് ഈ ദീന് എത്തിച്ചു കൊടുക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമ്മളെ ഏൽപ്പിക്കപ്പെട്ട അമാനത്താണ്. നാളെ അള്ളാഹുവിങ്കൽ ചെല്ലുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുക തന്നെ ചെയ്യും, എന്താണ് നീ നിന്റെ അമാനത്ത് കൊണ്ട് നീ ചെയ്തത്? യഥാവിധി അതിൻ്റെ ഹക്ക് പ്രകാരം നിന്റെ വിശ്വാസ്യത പുലർത്തിക്കൊണ്ട് നീ അത് നിർവഹിച്ചോ എന്നുള്ളത് ചോദിക്കുമെന്നത് വളരെ യാഥാർത്ഥ്യമുള്ളതാണെന്ന് ഹബീബായ റസൂലുള്ള പറയുകയാണ്. ഈ ഒരു അമാനത്ത് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഏറ്റവും പേടിക്കേണ്ട വിഷയം അത് ഖിയാമത്ത് നാളിൻ്റെ രംഗമായിരിക്കുമെന്നാണ്. ഇദാ ളുയ്യിഅത്തിൽ അമാനത്തു ഫന്തളിരി സാഅ എന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അമാനത്ത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ, ആളുകളെയൊക്കെ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് നമ്മുടെ സമൂഹം മാറിക്കഴിഞ്ഞാൽ ഫന്തളിരി സാഅ, ഖിയാമത്ത് നാളിനെ നീ പ്രതീക്ഷിച്ചു കൊള്ളുക എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് നാം ഓരോരുത്തരും ആ അമാനത്ത് ഈ ലോകത്ത് നിലനിൽക്കാൻ കാരണക്കാരാകുന്ന മുഅ്മിനീങ്ങൾ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. മുത്തായ റസൂൽ പറയുന്നു, ഇൽമനൂലി സിത്തൻ മിൻ അൻഫുസിക്കും അൽമനു ലക്കും ജന്ന. നിങ്ങൾ ആറ് കാര്യങ്ങൾ എനിക്ക് ജാമ്യം നിന്ന് കഴിഞ്ഞാൽ ആറ് കാര്യങ്ങൾ ഞാൻ നിങ്ങൾ ഏറ്റു ഞാൻ ഏറ്റുകൊള്ളാം, ആറ് കാര്യങ്ങൾ ഞാൻ ഏറ്റുകൊള്ളാം എന്ന് നിങ്ങൾ ഉത്തരവാദിത്തം ഏറ്റുകയാണെങ്കിൽ നിങ്ങൾക്കുള്ള സ്വർഗത്തിൻ്റെ ഉത്തരവാദിത്വവും അതിൻ്റെ ലമാനും ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞ ഹദീസുമായി ബന്ധപ്പെട്ടതിൻ്റെ ഒരു വിശദീകരണം പോലെയുള്ള ഹദീസാണിത്. ഉസ്ദുഖൂ ഇദാ ഹദ്ദസ്തും, അതിലൊന്നാമത്തെ കാര്യം നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് സത്യസന്ധത നിങ്ങൾ പുലർത്തണം. വഔഫു ഇദാ വഅത്തും, നിങ്ങൾ വാഗ്ദാനം നൽകിയാൽ ആ കരാറുകളെ നിങ്ങൾ പൂർത്തീകരിക്കണം. വഅദ്ദുൽ അമാനത ഇത് ഉത്തുമിൻതും, നിങ്ങളെ വിശ്വസിക്കപ്പെട്ട് നിങ്ങളെ അർപ്പിക്കപ്പെട്ട് ഒരു കാര്യം നിങ്ങളിൽ ഏൽപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ അമാനത്തിനെ നിങ്ങൾ വീട്ടണം എന്ന് ഹബീബായ റസൂലുള്ളാഹി പറയുന്നു. വഹ്ഫളൂ ഫുറൂജക്കും, നാലാമതായി മുത്തായ റസൂലുള്ളാഹി പറയുകയാണ്, നിങ്ങളുടെ ഗുഹ്യഭാഗങ്ങളെ, നിങ്ങളുടെ രഹസ്യഭാഗങ്ങളെ നിങ്ങൾ സൂക്ഷിക്കുക. തെറ്റായത് അത് സംഭ അതുകൊണ്ട് സംഭവിക്കുന്നതിനെ തൊട്ട് നിങ്ങൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ, വഗുല്ലു അബ്സ്വാറക്കും, നിങ്ങളുടെ കാഴ്ചകളെ ഹറാമായ കാര്യങ്ങൾ കാണുന്നതിനെ തൊട്ടും ഹറാമായ കാര്യങ്ങളിലേക്ക് നമ്മുടെ കാലുകൾ നടന്നു പോകുന്നതിനെ തൊട്ടും ഹറാമായതിലേക്ക് നമ്മുടെ ശരീരം ആഗ്രഹിക്കുന്നതിലേക്കും തൊട്ടും അതിനെ തൊട്ടൊക്കെ കണ്ണ് ചിമ്മാനും അതിനെ തൊട്ടൊക്കെ തടയാനും നിങ്ങൾക്ക് കഴിയേണ്ടതുണ്ട്. വകുഫു ഐദിയക്കും, നിങ്ങളുടെ കൈകളെ ഹറാമായ തെറ്റുകളായ കാര്യങ്ങളെ സംഭവിക്കുന്നതിനെ തൊട്ട്, ആക്രമിക്കുന്നതിനെ തൊട്ട്, അന്യൻ്റെ മുതൽ വാരിക്കൂട്ടുന്നതിനെ തൊട്ടൊക്കെ നിങ്ങൾക്ക് സംരക്ഷിക്കാൻ കഴിഞ്ഞാൽ, ഹബീബായ റസൂലുള്ളാഹി പറയുകയാണ്, ഈ ആറ് കാര്യങ്ങൾ നിങ്ങൾ ഏറ്റെടുത്താൽ ഞങ്ങൾ സംരക്ഷിച്ചു കൊള്ളാമെന്ന് പറഞ്ഞ് നിങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള സ്വർഗവും ഞാനിതാ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് ഹബീബായ റസൂലുള്ളാഹി പറയുകയാണ്. അപ്പോൾ ഈ ഒരു ആറ് ക്വാളിറ്റീസ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ടതാണെന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കുക. ഇത് യഥാവിധി പൂർത്തിയാക്കിക്കൊണ്ട് ഇതിൽ വീഴ്ച വരുത്താതെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കുക എന്നത് വളരെ പ്രയാസം നിറഞ്ഞൊരു കാര്യം തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞത് ഇന്നഹു കാന ലലൂമൻ ജഹൂല, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ലലൂമും അക്രമിയും. അക്രമി എന്ന് പറഞ്ഞാൽ, അക്രമം എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ കാഴ്ചയിൽ വാളെടുത്തുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ ആളുകളെ ആക്രമിക്കുക എന്നായിരിക്കും. എന്നാൽ അത് മാത്രമല്ല അക്രമം. വളുഉ ശൈഇ ഫീ ഗൈരി മഹല്ലിഹി, ഏതൊരു വസ്തുവിനെയും അത് വെക്കാൻ പാടില്ലാത്ത സ്ഥലത്ത് അത് വെച്ച് കഴിഞ്ഞാൽ അതിന് അക്രമം എന്ന് നമുക്ക് പറയാൻ പറ്റും. അതിലേതൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുമോ അതിനൊക്കെ നമുക്ക് അക്രമം എന്ന് പറയാൻ കഴിയുമെന്നാണ്. അപ്പോൾ ആ രീതിയിൽ മനുഷ്യൻ ഈ ഏറ്റെടുത്ത അമാനത്ത്, ഞാൻ ഏറ്റെടുത്തു കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റെടുത്ത അമാനത്ത്, അത് ഈ അമാനത്ത് യഥാവിധി പൂർത്തീകരിക്കാത്ത സമയത്ത് അവൻ അക്രമിയായി മാറുകയാണ്. അവൻ ജഹൂലാണ്, വരങ്ക ഭയങ്കര വിഡ്ഢിയാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. കാരണം ഈ അമാനത്ത് ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് അത് നിറവേറ്റാൻ സാധിക്കാതിരുന്നു കഴിഞ്ഞാൽ വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളും അവനക്ക് കഴിയും. അതുകൊണ്ട് പർവ്വതങ്ങൾ അതിൽ നിന്ന് ഒഴിഞ്ഞുമാറി, ആകാശങ്ങളും ഭൂമികളും അതിൽ നിന്ന് ഒഴിഞ്ഞുമാറി. പക്ഷേ മനുഷ്യനത് ഏറ്റെടുത്തു. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആ അമാനത്തിനെ ഏറ്റെടുത്തവനാണ്. അതുത്രയും വലിയൊരു ദൗത്യം ഏറ്റെടുത്തത് കൊണ്ട് തന്നെ ആ അമാനത്തിനെ അതിൻ്റെ ഹക്കോടുകൂടി വീട്ടാൻ നമുക്ക് സാധ്യമായി കഴിഞ്ഞാൽ മറ്റു ഒരു ചരാചരത്തിനും ഒരു ചരാചരങ്ങൾക്കും മറ്റു ഒരു സൃഷ്ടികൾക്കും ലഭിക്കാത്ത വലിയ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും. അതല്ല നേരെ തിരിച്ചാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകളെ, ആ അമാനത്തിനെ പൂർത്തീകരിക്കാതെ നമ്മൾ മരിച്ചു പോയി കഴിഞ്ഞാൽ മറ്റൊരു ചരാചരങ്ങൾക്കും മറ്റൊരു സൃഷ്ടികൾക്കും ലഭിക്കാത്ത ശിക്ഷ മനുഷ്യരെ സംബന്ധിച്ച് അവർക്കുണ്ടാകും. കാരണം മനുഷ്യൻ അമാനത്തിനെ ഏറ്റെടുത്തതാണ്. അതുകൊണ്ട് മനുഷ്യരിലേക്ക് അല്ലാഹു തആല പ്രവാചകന്മാരെ അയച്ചു. ഈ അമാനത്ത് ആളുകൾ അതിൽ വീഴ്ച വരുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ അമാനത്തിനെ പുതുക്കാനും ജനങ്ങൾക്ക് യഥാവിധി ഈ പരിശുദ്ധമായ ഇസ്ലാമിനെ പൂർത്തീകരിച്ച് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയും അങ്ങനെ ഖാത്തിമുൽ അംബിയ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും ഒടുവിലായി വരികയും അവിടുന്ന് റസൂലിന് ശേഷം ആ ഒരു ദൗത്യം അവിടുത്തെ ഉമ്മത്തിലെ പണ്ഡിതന്മാർ അൽ ഉലമാ വറസത്തുൽ അംബിയാ, ആ അമ്പിയാക്കളുടെ കൈകളിലേക്ക് ഈ അമാനത്തിൻ്റെ സംരക്ഷണവും ഈ പരിശുദ്ധമായിരിക്കുന്ന ദീനിൻ്റെ നടത്തിപ്പും അതിൻ്റെ കാര്യങ്ങളെ അമ്പിയാക്കൾ എന്താണോ ദൗത്യം ചെയ്തിരുന്നത്, ആ അമ്പിയാക്കളുടെ ഇൽമുകൾ, അമ്പിയാക്കൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്തിരുന്ന അള്ളാഹുവുമായി ബന്ധപ്പെട്ട ഇൽമുകൾ, അറിവുകൾ, ഇതൊക്കെ ആ ഒരു ദൗത്യത്തിൽ നിന്നുകൊണ്ട് ചെയ്യേണ്ടവരാണ് ഉലമാക്കൾ എന്ന് പറയുന്നത്. ആ രീതിയിൽ അമാനത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് സദാസമയവും കൊണ്ടുവരാൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതാണ്. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് സൃഷ്ടിക്കുകയും ആ അമാനത്തിനെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മേൽ എടുത്തു കാണിക്കുകയും ചെയ്തു എന്നുള്ളതാണ് മഹത്തുക്കൾ പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ച സമയത്ത് ഈ അമാനത്തിനെ അദ്ദേഹത്തിൻ്റെ മേൽ എടുത്തു കാണിച്ചു. അമാനത്തിനെ കുറിച്ച് അദ്ദേഹത്തെ പരിചയപ്പെടുത്തിയപ്പോൾ മഹാനായ ആദം നബി അലൈഹിസ്സലാം അവിടുന്ന് ചോദിച്ചു, വമാഹിയ, എന്താണ് ഈ അമാനത്തെന്ന് പറഞ്ഞാൽ? അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് പറഞ്ഞു കൊടുത്തു, നീ നന്മ ചെയ്താൽ അതിൻ്റെ മേൽ നിനക്ക് പ്രതിഫലം ലഭിക്കുകയും നീ തിന്മകൾ ചെയ്താൽ, തെറ്റായ വഴിയിലൂടെ സഞ്ചരിച്ചാൽ അതിൻ്റെ മേൽ നിന്നെ ശിക്ഷിക്കുകയും ചെയ്യും. അതാണ് അമാനത്തെന്ന് പറഞ്ഞാൽ. ആ അമാനത്തിനെ സൂക്ഷിച്ചാൽ അതിൻ്റെ പ്രതിഫലവും നഷ്ടപ്പെടുത്തിയാൽ അതിന് ശിക്ഷയും ലഭിക്കുമെന്ന് പറഞ്ഞപ്പോൾ മഹാനായിരിക്കുന്ന ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ അമാനത്തിനെ ഏറ്റെടുത്തു എന്നുള്ളത്. ഫഖദ് തഹമ്മൽതുഹാ യാ റബ്ബ്, ഏ റബ്ബേ, അതിനെ ഞാൻ ഏറ്റെടുത്തു എന്ന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു എന്നാണ് മഹാനവർകൾ പറയുകയാണ്. മഹാന്മാർ ഈ വിഷയത്തെ ആസ്പദമാക്കി പറയുന്നുണ്ട്. അങ്ങനെ ആ അമാനത്തിനെ ഏറ്റെടുത്തതിന് ശേഷം ഒരു ളുഹറിൻ്റെയും അസറിൻ്റെയും സമയത്തിൻ്റെ ആ ഒരു ചെറിയ ഷോർട്ട് പീരീഡിനുള്ളിൽ തന്നെ മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു എന്നുള്ളതാണ്. ആ സംഭവങ്ങളൊക്കെ നമുക്കറിയാം. അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാനുണ്ടായ പൈശാചികമായ കുതന്ത്രങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് വലിയ ഗൗരവമായ ഒരു വിഷയമാണ് മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. നമ്മളൊക്കെ ഓരോ അമാനത്ത്, നമ്മുടെ നമ്മളൊക്കെ അമാനത്ത് ഏറ്റെടുത്ത ആളുകളാണ്. അതായത് നമ്മുടെ വിശ്വാസമാണ് നമ്മുടെ അമാനത്ത്, നമ്മുടെ ആദർശമാണ് നമ്മുടെ അമാനത്ത്. ആ അമാനത്തിൻ്റെ യഥാവിധി അതിൽ കോട്ടം സംഭവിക്കാതെ ഒരു പളുങ്കുപാത്രം കൈകളിൽ പിടിച്ച് സംരക്ഷിച്ച് നടക്കുന്നത് പോലെ നമ്മുടെ ദീനിനെ ഒരു പോറലുമേൽക്കാതെ, നമ്മുടെ വിശ്വാസത്തിൽ ഒരു കളങ്കവുമില്ലാതെ അതിനെ ഏറ്റെടുത്തു കൊണ്ടുപോകാൻ, നടത്തിക്കൊണ്ടുപോകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏറ്റെടുത്ത, അള്ളാഹു നമ്മെ ഏൽപ്പിച്ച ആ അമാനത്തിനെ ഹക്ക് പ്രകാരം കൊണ്ടു നടക്കാൻ നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മോട് കൽപ്പിച്ച കാര്യങ്ങളെ യഥാവിധി അനുസരിച്ചുകൊണ്ട് അതുകൊണ്ട് വിജയിക്കാനും അള്ളാഹു നമ്മോട് വിരോധിച്ച കാര്യങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് അതുവഴിയും നമുക്ക് വിജയിക്കാൻ സാധിക്കണം. അതാണ് അമാനത്ത് എന്ന് പറഞ്ഞാൽ. അള്ളാഹു നമുക്കേവർക്കും അമാനത്തിനെ, വിശ്വാസ്യതയെ നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.